ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ണൂർ ലൈറ്റ് ഹൗസിലേക്കാണ് കേട്ടോ പോകുന്നത്. എപ്പോഴും കണ്ണൂർ ബീച്ചിലൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇപ്പം ഇന്നൊന്ന് വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കയറി ചെന്നാൽ അവിടെ തന്നെ ഒരു മ്യൂസിയം ഉണ്ട്. നമ്മൾ പോകുമ്പോഴേക്ക് ടൈം കഴിയാനായിരുന്നു. നമ്മളിവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇങ്ങനെ തന്നെയാണ്. അപ്പം നമ്മളോട് പറഞ്ഞ് മ്യൂസിയം കാണാൻ കയറിയാൽ പിന്നെ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറാൻ കഴിയില്ല. അപ്പം നമ്മൾ മ്യൂസിയം അങ്ങ് കട്ട് ചെയ്തു. നമ്മൾ ആ 100 സ്റ്റെപ്പ് കയറാൻ വേണ്ടി തീരുമാനിച്ചു. ഈ ലൈറ്റ് ഹൗസിൻ്റെത് മുകളിൽ കയറണമെങ്കിലും 100 സ്റ്റെപ്പ് കയറണം കേട്ടോ. ഇതുപോലത്തെ 100 സ്റ്റെപ്പുകൾ. അപ്പോൾ ആ സൈഡിലോട്ട് ഓരോ ഗ്ലാസ്സിലോട്ട് ഇങ്ങനെ പുറത്തെ വിഷ്വൽസും കാണാം. അപ്പം നമ്മൾ മുകളിലെത്തി. കയറാൻ ലാസ്റ്റ് എൻഡിലൊന്ന് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചെറിയ മോന് കയറാൻ ഭയങ്കര പേടിയുണ്ടായിരുന്നു. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ മുകളിലെത്തി. അപ്പോൾ ഇവിടുന്ന് കണ്ണൂർ ബീച്ചിൻ്റെയോ അടുത്തുള്ള സ്ഥലങ്ങളെയോ ഒട്ടുമിക്ക സ്ഥലങ്ങളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. കണ്ടോ, താഴെ പാർക്കുണ്ട് കേട്ടോ. അതിൽ പുറത്തേക്ക് വേറെ ടിക്കറ്റ് എടുക്കണം. ഇതിൻ്റെ തന്നെ പാർക്കുണ്ട്, അല്ലാണ്ട് പാത്ത് വേ വേറെയും ഉണ്ട്. ലൈറ്റ് ഹൗസിൻ്റെ പാത്ത് വേ അത് വേറെ തന്നെ ടിക്കറ്റ് എടുക്കണം. ഇതിൽ ഒരാൾക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയാണ്. പാത്ത് വേയിലും ഇതേ ടിക്കറ്റിൻ്റെ പൈസ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൽ ഫോട്ടോഗ്രാഫിക്കെല്ലാം പൈസ അധികം ഉണ്ട് എന്നെല്ലാം പറഞ്ഞു. മൊബൈൽ ഫോട്ടോഗ്രാഫിക്കും പൈസ വേണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ നമ്മുടെ അടുത്ത് അങ്ങനെയൊന്നും വാങ്ങിയില്ല. അപ്പോൾ ടൈം കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ കിട്ടിയ ടൈമിൽ മക്കളൊന്ന് അവിടെ പാർക്കിലൊന്ന് കളിച്ചു. പിന്നെ 6 മണിക്ക് അത് ക്ലോസ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ 6 മണിക്ക് ശേഷം പാത്ത് വേയിൽ ടിക്കറ്റ് എടുത്തിട്ട് പാത്ത് വേയിലേക്കൂടെ പോയി. അവിടെ ഒരു പാർക്കുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഒരു പാർക്കുണ്ട്. പണ്ടൊക്കെ ഇതിൻ്റെ ആ സൈഡിൽ കല്ലുകളൊക്കെ ഉണ്ട്. ഈ പാറക്കല്ലുകളിലേക്കെല്ലാം ഇറങ്ങാൻ വിടുമായിരുന്നു. സെക്യൂരിറ്റി ഇഷ്യൂ കാരണം ആണെന്ന് തോന്നുന്നു അവിടെയൊക്കെ കവർ ചെയ്തു. പിന്നെ ഈ പാർക്കിൻ്റെ അങ്ങേ അറ്റത്തൊക്കെ നല്ല എന്താ പറയണ്ടേ, ഒരു സ്റ്റാച്യൂസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അങ്ങൊന്നും പോയില്ല, നമ്മൾ അവിടെ നിന്ന് കളിച്ചു. നമുക്കൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന സ്ഥിതിക്ക് ഒരു ജ്യൂസും ഷേക്ക് വിത്ത് ഐസ്ക്രീമും ഒക്കെ വാങ്ങി. അങ്ങനെ നമ്മളത് കുടിക്കുന്ന വീഡിയോസൊന്നും എടുത്തില്ല, ഫോട്ടോസ് മാത്രം എടുത്തു. അറ്റ് ലാസ്റ്റ് ഭാര്യയും ഭർത്താവും ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുന്ന സീനൊക്കെ ഉണ്ട്. മോൻ അന്തം വിട്ട് നോക്കുന്നത് ഇതെന്താ സംഭവം എന്ന്. അപ്പോൾ കുട്ടികൾ മാക്സിമം അവിടെ എൻജോയ് ചെയ്തു. അപ്പോൾ പിന്നെ കല്യാണത്തിന് പോകണോണ്ട് നമുക്ക് അധികം അവിടെ ചിലവഴിക്കാൻ പറ്റിയില്ല. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴേക്കും ഇരുടായിരുന്നു. കാരണം നമ്മൾ പോകുമ്പം തന്നെ 5:45. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ അത്ര നേരത്തെ ഇറങ്ങിയോണ്ട് അത് നേരത്തെ എത്തിയത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ബൈ.